ചന്ദനം വീട്ടിൽ വളർത്താൻ പറ്റുമോ? പറ്റിയാൽ തന്നെ നമുക്കതുകൊണ്ട് ഗുണമുണ്ടാവാറുണ്ടോ? വീട്ടുവളപ്പിൽ ചന്ദനം വളർത്തിയിരുന്നെങ്കിലും അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാകാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്, അല്ല? എന്നാൽ ഈ സ്ഥിതിയിൽ ഈ ഇടയായി കാര്യമായ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു നയം മാറ്റമാണ് ഇതിന് കാരണം. ലോക ചന്ദന വിപണിയിൽ ഇന്ത്യക്ക് വലിയ മേൽക്കോയ്മ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പണ്ട്. എന്നാൽ ഇത് ഇടക്കാലത്ത് വെച്ച് നഷ്ടപ്പെട്ടിരുന്നു. 1800-കളുടെ പകുതിയിലാണ് ബ്രിട്ടീഷുകാർ തങ്ങളുടെ കൊള്ളയ്ക്ക് അനുകൂലമായ ചന്ദന നിയമങ്ങൾ കൊണ്ടുവന്നത്. പിന്നീട് വന്ന ജനാധിപത്യ സർക്കാരുകൾ ഇതേ ചന്ദന നിയമത്തെ ഒരു വരുമാന മാർഗമായി സ്വീകരിച്ചിരുന്നു. അന്തർദേശീയ വിപണിയിൽ വലിയ ഡിമാൻഡ് ഉള്ളതിനാൽ തന്നെ കള്ളക്കടത്തും വളരെ വ്യാപകമായി നടന്നിരുന്നു കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട അക്രമങ്ങളും വളരെ അധികമായിരുന്നു. ഇക്കാരണത്താലാണ് സർക്കാർ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾക്കാണ് ഇപ്പം മാറ്റം വരുത്തിയിരിക്കുന്നത്. ചന്ദന കൃഷിയും വിൽപ്പനയും സംബന്ധിച്ച കർശനമായ ചട്ടങ്ങളിൽ നിന്നും വ്യതിചലിച്ച് ചന്ദനം ഒരു മരവിളയായി വളർത്താൻ കേരള വനംവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിയമവകുപ്പിന്റെ പരിഗണനയിലുള്ള പുതിയ ഫോറസ്റ്റ് ബില്ലിന്റെ ഭാഗമായാണ് ഈ നിർദ്ദേശം. ഈ മാറ്റങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ജസ്പെയ്ഡ് സാൻഡൽവുഡ് പ്രോജക്റ്റുമായി എത്തുന്നത്. 10 മുതൽ 15 വർഷത്തിനുള്ളിൽ ചന്ദനത്തിൽ നിന്ന് വലിയൊരു വരുമാനം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് പദ്ധതിയാണിത്. പ്ലോട്ടുകളായി തിരിച്ചൊരു കൂട്ടുകൃഷി രീതിയിൽ നടത്തുന്ന ഈ ചന്ദനമരങ്ങളുടെ പൂർണ്ണ സുരക്ഷയും കമ്പനി തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ഭാവിയിൽ നമുക്കും നമ്മുടെ രാജ്യത്തിനും ഒരുപോലെ സാമ്പത്തിക ലാഭം കണ്ടെത്താനാവുന്ന ഒരു വലിയ പദ്ധതിയാണെന്ന് നിസ്സംശയം പറയാം.